മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മിനുമുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. എ ഡി ജി പിയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു. ട്രാക്ടറിൽ പോയ എ ഡി ജി പിക്ക് കേസില്ല, പാവം പോലീസുകാരനെ പ്രതിയാക്കി. A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രി Pinarayi വിജയനുമെതിരെ വിമർശനവുമായി K P C C president Sunny Joseph രംഗത്ത് വരുമ്പോൾ മറുവശത്ത് ട്രാക്ടർ യാത്രയിൽ എം ആർ അജിത് കുമാറിന് വീഴ്ച പറ്റി ആരും ആവർത്തിക്കരുതെന്ന ഡി ജി പിയുടെ കർശന നിർദ്ദേശം. റവാഡ ചന്ദ്രശേഖർ പോലീസിൽ അതിശക്തമായ നീക്കങ്ങളും നിലപാടുകളുമായി മുന്നോട്ടു പോവുകയാണ്. എം ആർ അജിത് കുമാറിന് ഹൈക്കോടതിയിൽ നിന്നും ഈ വിഷയത്തിൽ വലിയ വിമർശനം കേൾക്കേണ്ടി വന്നിരുന്നു. ഏതായാലും മുഖ്യമന്ത്രിയുടെ മാനസപുത്രനെന്ന പ്രതിപക്ഷവും മാധ്യമങ്ങളും വിശേഷിപ്പിക്കാറുള്ള എം ആർ അജിത് കുമാറിന് ഇപ്പോൾ അതാ പോലീസ് സേനയിൽ നിന്നും കനത്ത തിരിച്ചടി. വിവാദമായ ശബരിമല ട്രാക്ടർ യാത്രയിൽ A D G P M R Ajith കുമാറിന് വീഴ്ച പറ്റിയെന്ന സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ട്. കാലിന് വേദനയായതിനാലാണ് ട്രാക്ടറിൽ സഞ്ചരിച്ചതെന്ന് അജിത് കുമാർ വിശദീകരണം നൽകിയിരുന്നെങ്കിലും ഇത് തീർത്തും ദുർബലമായ വാദമാണെന്നാണ് റവാഡ ചന്ദ്രശേഖർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത്തരം നടപടികൾ പോലീസിൽ ആരും ആവർത്തിക്കരുതെന്നും ഡി ജി പി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷയത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് ഡി ജി പി ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറി. പമ്പ സന്നിധാനം റൂട്ടിൽ ചരക്ക് നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്നാണ് ഹൈക്കോടതി വിധി. ഡ്രൈവറല്ലാതെ മറ്റൊരാളും അതിലുണ്ടാകാൻ പാടില്ലെന്നും പന്ത്രണ്ട് വർഷം മുൻപ് പുറപ്പെടുവിച്ച വിധിയിൽ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ നിരോധനം വകവയ്ക്കാതെയാണ് അജിത് കുമാർ ട്രാക്ടർ യാത്ര നടത്തിയത്. വിവാദമായതോടെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും തുടർന്ന് ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനം ഉണ്ടാവുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ ഇടപെട്ട ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടിയിരുന്നു. അടുത്ത ദിവസം കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും തിരിച്ചുമാണ് A D G P Ajith Kumar ട്രാക്ടറിൽ യാത്ര ചെയ്തത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇതിനിടയിലാണ് A D G P M R Ajith കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണെന്ന് സണ്ണി ജോസഫ് ആരോപിച്ചത്. ശബരിമലയിൽ ട്രാക്ടറിൽ പോയ എ ഡി ജി പിക്കെതിരെ കേസെടുക്കാതെ പാവപ്പെട്ട പോലീസുകാരനെ പ്രതിയാക്കി കേസെടുത്തു. ശബരിമല സംഭവത്തിൽ എ ഡി ജി പി നിയമവും അച്ചടക്കവും ലംഘിച്ചു. മുഖ്യമന്ത്രി അതിന് ഒത്താശ ചെയ്യുകയാണെന്നും സണ്ണി ജോസഫ് വിമർശനമുയർത്തി. ഒടുവിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മും സംസ്ഥാന സർക്കാരും ഗവർണർക്ക് മുന്നിൽ മുട്ടുമടക്കുകയാണോ? ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമായി മുഖ്യമന്ത്രി Pinarayi വിജയൻ കൂടിക്കാഴ്ച നടത്തിയാൽ തീരുമാനം ഉണ്ടാകുമോ, വ്യക്തത വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കേരള സർവകലാശാലയിലെ പ്രതിസന്ധി രൂക്ഷമാകുന്നതിനിടെയാണ് രാജ്ഭവനിൽ കൂടിക്കാഴ്ച. കഴിഞ്ഞ ദിവസം ഡൽഹി കേരള ഹൗസിൽ ഇരുവരും തൊട്ടടുത്ത മുറികളിൽ താമസിച്ചെങ്കിലും കൂടിക്കാഴ്ച നടത്തിയില്ല. അതേസമയം ഗവർണറുമായി മുഖ്യമന്ത്രി അനൗപചാരിക ആശയവിനിമയം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. സമീപകാല വിവാദങ്ങളിൽ സർക്കാർ നിലപാട് വിശദീകരിച്ച് കത്ത് നൽകിയെന്നാണ് വിവരം. അതിനിടെ കേരള സർവകലാശാലയിലെ തർക്കം തീർക്കാൻ സർക്കാർ സമവായ ശ്രമം തുടങ്ങിയെങ്കിലും രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കാനാവില്ലെന്ന നിലപാടിൽ ഉറച്ച് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയ സമാന്തര സിൻഡിക്കേറ്റ് യോഗത്തിന്റെ തീരുമാനത്തിൽ ഔദ്യോഗിക ഉത്തരവിറക്കിയ ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിനോട് വി സി വിശദീകരണം തേടി.
ഇടതു മുന്നണിയിലെ കൂട്ടയടി തുടങ്ങിയിട്ട് കുറച്ചു നാളായി. ഇങ്ങനെ പോയാൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് പലതും മറനീക്കി പുറത്തുവരും, പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. C P M C P I പോരൊരു വശത്ത്, സി പി എമ്മിനുള്ളിലെ തമ്മിലടി മറുവശത്ത്. ഇപ്പോൾ അതാ കാര്യങ്ങൾ പൊതുസമക്ഷത്തിന് മുന്നിലേക്ക് പരസ്യമായി എത്തിയിരിക്കുകയാണ്. നേരത്തെ പാർട്ടി സമ്മേളനങ്ങളിലായിരുന്നു പരസ്പരം പോർവിളിയെങ്കിലും അതൊക്കെ ഒന്നുമില്ല, ഒതുക്കി തീർക്കാൻ പാർട്ടി ശ്രമിച്ച് പലപ്പോഴും രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല, പോര് പരസ്യമായി മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഇടുക്കിയിൽ ചെറുതോണിയിൽ മന്ത്രി കെ രാജൻ വിവിധ പരിപാടികൾക്കായി ജില്ലയിൽ വന്ന ദിവസം തന്നെ റവന്യൂ വകുപ്പിനെതിരെയും സി പി ഐക്കെതിരെയും ആഞ്ഞടിച്ച് സി പി എം. ജില്ലയിൽ നടക്കുന്നത് റവന്യൂ രാജാണെന്നും വകുപ്പിലെ പ്രമുഖർ ജനങ്ങളെയും താഴേക്കിടയിലുള്ള ജീവനക്കാരെയും ഹൈജാക്ക് ചെയ്യുകയാണെന്നും C P M C P ഐക്കെതിരെ ഒളിയം പെയ്തു. പൈനാവിൽ മന്ത്രി ഉദ്ഘാടനം ചെയ്ത ക്വാർട്ടേഴ്സുകൾ റവന്യൂ ജീവനക്കാർക്ക് മാത്രമായി പരിമിതപ്പെടുത്താൻ നടക്കുന്ന നീക്കങ്ങൾക്കിടയിലാണ് സി പി എം പുതിയ പോർമുഖം തുറക്കുന്നത്. ജില്ലാ ആസ്ഥാനത്തുള്ള സർക്കാർ ക്വാർട്ടേഴ്സുകൾ റവന്യൂ വകുപ്പിന്റെ കുത്തകയാക്കാതെ വിവിധ വകുപ്പുകളിലെ ജീവനക്കാർക്ക് ഉപകരിക്കുന്ന വിധം പ്രയോജനപ്പെടുത്തണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റും ആവശ്യപ്പെട്ടു. ജില്ലയുടെ സമഗ്ര വികസനത്തിന് ഏറ്റവുമധികം ഉദ്യോഗസ്ഥ പരിഗണന ആവശ്യമായ സാഹചര്യത്തിൽ പുറംതിരിഞ്ഞിരുന്നാൽ ജനം ഒറ്റപ്പെടുത്തുമെന്നും ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് മുന്നറിയിപ്പ് നൽകി. അതേസമയം സി പി എമ്മിനെതിരെ സി പി എം പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. വന്യജീവി ആക്രമണം തടയാൻ സർക്കാർ ഇടപെടണമെന്ന് പ്രമേയം അവതരിപ്പിച്ചിരുന്നു സി പി ഐ. വന്യജീവി ആക്രമണം തടയാൻ സർക്കാർ ശക്തമായ ഇടപെടൽ നടത്തണമെന്ന് സി പി ഐ ജില്ലാ സമ്മേളനത്തിൽ പ്രമേയം. സംസ്ഥാനത്തെ വനാതിർത്തികളിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ വന്യജീവി ആക്രമണമാണ് ഉണ്ടാകുന്നത്. വയനാട്ടിലും മൂന്നാറിലുമെല്ലാം വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ വലിയ ജനകീയ പ്രതിഷേധം ഉയരുന്നുണ്ടെങ്കിലും മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാൻ വനം വകുപ്പ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതായത് സർക്കാരിലെ ഒരു മന്ത്രിയെ ഒരു വകുപ്പിനെ കുറ്റം പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഭാഗവും മറ്റൊരു മന്ത്രിയെയും മറ്റൊരു വകുപ്പിനെയും കുറ്റം പറഞ്ഞുകൊണ്ട് എതിർ വിഭാഗവും രംഗത്ത് വന്നിരിക്കുന്നു. തുടക്കത്തിൽ സർക്കാർ ഒരു പരാജയമാണെന്ന് ഇടതുമുന്നണി തന്നെ പറയുകയാണോ എന്നാണ് പുതിയ ചോദ്യം. ജനകീയ പ്രശ്നങ്ങൾക്ക് നിലമ്പൂരിലെ ജനത മറുപടി നൽകിയെന്നും സർക്കാർ എല്ലാ മേഖലയിലും പരാജയമെന്ന് വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷവും ഇതിനിടയിൽ രംഗത്തുണ്ട്. സംസ്ഥാന സർക്കാർ എല്ലാ മേഖലയിലും തികഞ്ഞ പരാജയമെന്ന് K P C C president Sunny Joseph വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഇന്നുവരെയില്ലാത്ത വിലക്കയറ്റമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോഴും വിലക്കയറ്റം തടയാൻ സർക്കാർ സംവിധാനങ്ങൾക്കാകുന്നില്ല. കേരളത്തിന്റെ ആരോഗ്യം വെന്റിലേറ്ററിലാക്കി, ഉന്നത വിദ്യാഭ്യാസ രംഗം കുളമാക്കി, അക്കാഡമിക് രംഗം തയ്യാറാക്കിയ സർക്കാർ സംവിധാനം പാടെ പൊളിഞ്ഞെന്ന് പ്രതിപക്ഷ നേതാവും പറഞ്ഞു. സർക്കാരിനെതിരായ വടി അവർ തന്നെ കൊണ്ടുതരുന്നുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഇതിനിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ തുടങ്ങി C P M. L D F M L എമാരുടെ യോഗമൊക്കെ വിളിച്ചിട്ടുണ്ട്. ഓരോ മണ്ഡലത്തിലും പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്.
അതേസമയം സി പി എമ്മിന് നേരെയുള്ള ചോദ്യങ്ങൾ ഒഴിയുന്നേയില്ല. നൂറനാട് ആദിക്കാട്ടുകുളങ്ങരയിലെ സി പി എം കുടിയൊഴിപ്പിക്കലിൽ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ആലപ്പുഴ നൂറനാട് ആദിക്കാട്ടുകുളങ്ങരയിൽ അമ്മയും മക്കളെയും വീട്ടിൽ നിന്നും ഇറക്കിവിട്ട സംഭവത്തിൽ കേസെടുത്ത police. C P M Palamel local സെക്രട്ടറിയെ ഒന്നാം പ്രതിയാക്കിയാണ് നൂറനാട് പോലീസ് കേസെടുത്തത്. കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബത്തിന്റെ പരാതിയിലാണ് കേസ്. കണ്ടാലറിയാവുന്ന ഇരുപത് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അമ്മയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തിനെയാണ് C P M local secretary ഉൾപ്പെടെയുള്ളവർ വീട് പൂട്ടി പുറത്താക്കിയത്. ഇവർ വീട്ടിലില്ലാത്ത സമയത്താണ് സി പി എം നേതാക്കളെത്തി വീട് പൂട്ടി കൊടികുത്തിയത്. വീടിന്റെ മുൻ ഉടമസ്ഥരുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ് മൂന്ന് ദിവസം മുൻപ് താമസത്തിനെത്തിയ കുടുംബത്തെ പെരുവഴിയിലാക്കിയത്. വീട് വിട്ടിറങ്ങണമെന്നാവശ്യപ്പെട്ട ഗൃഹനാഥനെ C P M local secretary ഭീഷണിപ്പെടുത്തുന്ന ഫോൺ കോളും പുറത്തു വന്നിട്ടുണ്ട്. വീട് പൂട്ടി കൊടികുത്തിയത് സംഘർഷാവസ്ഥ ഒഴിവാക്കാനാണെന്ന് ചാരുമൂട് ഏരിയ കമ്മിറ്റി വിശദീകരിക്കുന്നു. പൂട്ടിയ വീട് പോലീസെത്തി തുറന്നു നൽകിയിരുന്നു. സർക്കാരിന് നേരെയുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ട് തീരുന്നില്ല. ഫയൽ അദാലത്ത്, ഉത്തരവിന് പുല്ലുവില. ഫയൽ വിവരം നൽകാതെ അൻപത് ഡയറക്ടറേറ്റുകളും പത്ത് സെക്രട്ടേറിയറ്റ് വകുപ്പുകളും. അന്ത്യശാസനം നൽകി ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ്. സർക്കാർ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കാൻ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഫയൽ അദാലത്ത് തുടക്കത്തിലേ പാളി. അദാലത്ത് തുടങ്ങി മൂന്നാഴ്ചയായിട്ടും അൻപത് ഡയറക്ടറേറ്റുകളും പത്ത് സെക്രട്ടേറിയറ്റ് വകുപ്പുകളും ഫയൽ വിവരങ്ങൾ നൽകിയില്ല. ജനങ്ങൾ എപ്പോഴും ഇടപെടുന്ന കെ എസ് ഇ ബി, ജല അതോറിറ്റി ഉൾപ്പെടെയുള്ള പബ്ലിക് യൂട്ടിലിറ്റി സ്ഥാപനങ്ങളിൽ ഒന്നുപോലും വിവരങ്ങൾ കൈമാറിയിട്ടേയില്ല. സർക്കാരിന്റെയും സി പി എമ്മിന്റെയും ഇരട്ടത്താപ്പ് വീണ്ടും ചർച്ചയാക്കുകയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. വലിയ അനാസ്ഥ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും സി പി എം സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടും വൈദ്യുതാഘാതമേറ്റ അഞ്ചാം ക്ലാസ്സുകാരൻ മരിച്ച സംഭവത്തിൽ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല എന്ന് പ്രതിപക്ഷം വ്യക്തമാക്കിയിരിക്കുകയാണ്. വിഷയത്തിൽ വിദ്യാഭ്യാസ വൈദ്യുത വകുപ്പുകൾക്ക് ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കാൻ മടിക്കുകയാണ് സർക്കാർ. മിഥുന്റെ മരണം സി പി എം വിലയിരുത്തൽ പാർട്ടിക്ക് ക്ഷീണം. ഉടൻ രക്ഷാപ്രവർത്തനം വേണമെന്നുള്ള ചർച്ചകൾ പാർട്ടിക്കുള്ളിൽ. സർക്കാർ വകുപ്പുകളുടെ മാപ്പർഹിക്കാത്ത അനാസ്ഥയ്ക്കിരയായ മിഥുന്റെ സംസ്കാരം കഴിഞ്ഞിട്ടും വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കാൻ മടിച്ച് സർക്കാർ. ഉത്തരവാദിത്തം മുഴുവൻ പ്രധാന അധ്യാപികയിൽ കെട്ടിവെച്ചതോടെ സി പി എം നേതൃത്വത്തിലെ സ്കൂൾ മാനേജ്മെന്റിനെ സംരക്ഷിച്ചു. വീഴ്ച അന്വേഷിക്കാൻ പോലും തദ്ദേശ വകുപ്പ് തയ്യാറല്ല. അന്വേഷണം പൂർത്തിയായില്ലെന്ന പേരിൽ വൈദ്യുതി വകുപ്പും നടപടി വൈകിപ്പിക്കുന്നു. എന്നാൽ സർക്കാരിനെ അഭിനന്ദിക്കുകയാണ് പ്രതിപക്ഷം ചെയ്യേണ്ടതെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം. സ്കൂൾ മുറ്റത്ത് പിടഞ്ഞു മരിച്ച മിഥുനെ നെഞ്ചുപൊട്ടുന്ന വേദനയോടെ കേരളം യാത്രയാക്കി. ഇതെല്ലാം കഴിഞ്ഞെന്ന് കരുതി കണ്ണടയ്ക്കാൻ ഒരുങ്ങുകയാണ് മിഥുനെ മരണത്തിലേക്ക് തള്ളിയിട്ട സർക്കാർ വകുപ്പുകൾ. മൂന്ന് ദിവസമായിട്ടും അന്വേഷണം പൂർത്തിയായില്ല എന്നുള്ളതാണ് ന്യായീകരണം. C P M local secretary മാനേജറായുള്ള സ്കൂളിൽ വൈദ്യുതി ലൈൻ മാറ്റാത്തതിന്റെ ഏക ഉത്തരവാദി വനിതാ പ്രധാന അധ്യാപികയാണെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണ്ടെത്തൽ. അവരെ സസ്പെൻഡ് ചെയ്തതോടെ അനുമതിയില്ലാതെ ഷെഡ് നിർമ്മിച്ചതും സുരക്ഷ ഉറപ്പാക്കാത്തതുമടക്കം മാനേജ്മെന്റും വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും നടത്തിയ വീഴ്ചകളെല്ലാം മറച്ചുവെച്ചു. പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മാനേജ്മെന്റിന് വൻ വീഴ്ചയുണ്ടായെന്നും ഇത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയെന്നും സി പി എം വിലയിരുത്തലുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംഭവം തിരിച്ചടിയാകാതിരിക്കാൻ പാർട്ടിയും പോഷക സംഘടനകളും രക്ഷാപ്രവർത്തനത്തിനിറങ്ങാൻ മന്ത്രിമാരായ വി ശിവൻകുട്ടി, കെ എൻ ബാലഗോപാൽ എന്നിവർ പങ്കെടുത്ത അടിയന്തര ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. പ്രശ്നം വരുമ്പോൾ രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നതാണല്ലോ മുഖ്യമന്ത്രിയുടെ രീതിയെന്നാണ് ഇതിനിടെ പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും വിമർശനം. സംഭവം രാഷ്ട്രീയ എതിരാളികൾക്ക് ആയുധമായെന്ന് വിലയിരുത്തിയ യോഗം ഇതിനെ നേരിടാൻ സർക്കാരിന്റെയും പാർട്ടിയുടെയും സംവിധാനങ്ങൾ ഉപയോഗിക്കണമെന്ന് നിർദ്ദേശിച്ചു. പാർട്ടിയുടെ അധ്യാപക സംഘടനയായ കെ എസ് ടി എ പത്ത് ലക്ഷം രൂപ കുടുംബത്തിന് നൽകണമെന്ന് നിർദ്ദേശമുണ്ടായി. കുടുംബത്തിന് പതിനഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് വീട് നിർമ്മിച്ച് നൽകുന്നത് താൻ അധ്യക്ഷനായ Kerala State Bharat Scouts and Guides ആയിരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി യോഗത്തിൽ അറിയിച്ചിരുന്നു. പ്രഥമ അധ്യാപികയ്ക്കെതിരെ മാത്രം നടപടിയെടുത്തിട്ട് കാര്യമില്ലെന്നായിരുന്നു യോഗത്തിന്റെ പൊതുവികാരം. മാനേജ്മെന്റിനെതിരെ കർശന നടപടി വേണം. വൈദ്യുതി ബോർഡ്, സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കെതിരെയും നടപടിയെടുക്കണം. സ്കൂൾ മാനേജർ, ഭരണസമിതി പ്രസിഡന്റ് പദവികൾ വഹിക്കുന്ന ലോക്കൽ സെക്രട്ടറിമാർക്കെതിരെ പാർട്ടിതല നടപടി വേണമെന്നും ആവശ്യമുയർന്നു. മിഥുന്റെ കുടുംബം പാർട്ടി കുടുംബമാണെന്നാണ് സി പി എം നിലപാട്. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിനു ശേഷം സംസ്ഥാന, ജില്ലാ, ലോക്കൽ തലങ്ങളിലെ നേതാക്കൾ ഒരുമിച്ച് മിഥുന്റെ വീട് സന്ദർശിച്ചത് ഇത് കണക്കിലെടുത്താണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മൂന്ന് നാട്ടുപ്രമാണിമാർ സ്ഥാപിച്ച സ്കൂളാണ് പിന്നീട് സി പി എം പിടിച്ചെടുത്തത്. അധ്യാപക അനധ്യാപക നിയമനങ്ങൾ പാർട്ടി കുടുംബങ്ങൾക്ക് മാത്രമാണെന്ന ആരോപണവും ഇവിടെയുണ്ട്. അധ്യാപികയെ ബലിയാടാക്കി മാനേജ്മെന്റിനെ രക്ഷിച്ചു. അന്വേഷണം പോലുമില്ലാതെ തദ്ദേശ വകുപ്പ്. ഒരാഴ്ച സമയമുണ്ടല്ലോ എന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. ഇതെങ്ങനെ ശരിയാകുമെന്നാണ് പുതിയ ചോദ്യം. തേവലക്കര ബോയ്സ് സ്കൂളിൽ സംഭവത്തിൽ അനാസ്ഥയുണ്ടായിട്ടും കുറ്റക്കാരെ തൊടാതെ തദ്ദേശ വകുപ്പും കെ എസ് ഇ ബിയും. പ്രധാന അധ്യാപികയുടെ സസ്പെൻഷൻ പ്രഖ്യാപിക്കാൻ വാർത്താ സമ്മേളനം വിളിച്ച മന്ത്രിയുടെ ധൃതി ഉന്നതരെ തൊടുന്നതിലുണ്ടായില്ല. ത്രീ ഫേസ് വൈദ്യുത ലൈനിന് എൺപത്തെട്ട് സെന്റിമീറ്റർ മാത്രം താഴെ സൈക്കിൾ ഷെഡ് നിർമ്മിച്ച സി പി എം നിയന്ത്രണത്തിലുള്ള സ്കൂൾ മാനേജ്മെന്റിന്റെ വീഴ്ചയെപ്പറ്റി ഉന്നതർ ആരും മിണ്ടുന്നില്ല. മന്ത്രിമാരും ഉന്നതരും സ്കൂളിലെത്തുമ്പോൾ അവരെ വിവരങ്ങൾ ധരിപ്പിക്കാൻ മാനേജ്മെന്റിലെ സി പി എം പ്രതിനിധികളാണ് മുന്നിലുള്ളത്. വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി വീഴ്ച സമ്മതിച്ചെങ്കിലും അധ്യാപികയെ ബലിയാടാക്കി കുറ്റക്കാരനായ മാനേജർ തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം സ്വീകരിച്ച് സസ്പെൻഷൻ ഉത്തരവുമിറക്കി. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ട് തീരുന്നില്ല. നവീൻ ബാബുവിന്റെ മരണം അഡീഷണൽ കുറ്റപത്രം സമർപ്പിച്ചു. കേസ് ഇരുപത്തിമൂന്നിന് വീണ്ടും പരിഗണിക്കും. അതേസമയം കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പി പി ദിവ്യ ഹൈക്കോടതിയിലേക്ക്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ അഡീഷണൽ കുറ്റപത്രം സമർപ്പിച്ച് പ്രത്യേക അന്വേഷണ സംഘം. നേരത്തെ നൽകിയ കുറ്റപത്രം സംബന്ധിച്ചും തെളിവുകൾ സംബന്ധിച്ചുമുള്ള കൂടുതൽ വിശദീകരണം അടങ്ങിയതാണിത്. Kannur judicial first class magistrate കോടതി കേസ് ഇരുപത്തിമൂന്നിന് വീണ്ടും പരിഗണിക്കും. അഡീഷണൽ കുറ്റപത്രം കോടതി പരിശോധനയ്ക്കെടുക്കും. അതേസമയം ആത്മഹത്യാ കേസിൽ തനിക്കെതിരെയുള്ള കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് മുൻ അധ്യക്ഷ പി പി ദിവ്യ ഹൈക്കോടതിയിലേക്ക്. ദിവ്യക്കെതിരായി ചുമത്തിയ കുറ്റം നിലനിൽക്കില്ലെന്ന് ദിവ്യയുടെ അഭിഭാഷകൻ കെ വിശ്വൻ പറഞ്ഞു. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് സാധൂകരിക്കുന്ന തെളിവുകളുണ്ടെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
എ ഡി എം കുറ്റസമ്മതം നടത്തിയതായി കലക്ടറുടെ മൊഴിയുണ്ട്. അഴിമതിക്കെതിരെ പോരാട്ടം നടത്തിയ പി പി ദിവ്യ വേട്ടയാടപ്പെടുകയാണ്. വ്യക്തി താൽപര്യവും രാഷ്ട്രീയ താൽപര്യവുമാണ് മറ്റാരോപണങ്ങൾക്ക് പിന്നിൽ. കുറ്റപത്രം റദ്ദാക്കുന്നതിനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട്. പണം വാങ്ങിയെന്നതിന് നേരിട്ടുള്ള തെളിവ് കുറ്റപത്രത്തിലില്ല. എന്നാൽ അതിനനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായതായി കുറ്റപത്രത്തിലുണ്ട്. നിയമപരമായി നിലനിൽക്കാത്ത കുറ്റപത്രമാണ് പോലീസ് സമർപ്പിച്ചതെന്നാണ് കെ വിശ്വൻ പറയുന്നത്.